4 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് 2,23,887 പട്ടയങ്ങൾ വിതരണം ചെയ്തതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ.രാജൻ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
4 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് 2,23,887 പട്ടയങ്ങൾ വിതരണം ചെയ്തതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ.രാജൻ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ റവന്യൂ താലൂക്കുകളിലായി നടന്ന പട്ടയ മേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരേ സർട്ടിഫിക്കറ്റിന് തന്നെ പല സ്ഥാപനങ്ങൾക്കായി പലതവണ കൊടുക്കേണ്ടി വരുന്ന ആളുകൾ, തുടർച്ചയായി ഓരോ ആവശ്യത്തിനും വീണ്ടും വീണ്ടും സർട്ടിഫിക്കറ്റ് തേടേണ്ടി വരുന്ന ആളുകൾ, അവരെല്ലാം അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക്, എല്ലാ വില്ലേജുകളിലും പൂർത്തീകരിക്കുന്ന മുറയ്ക്ക്, ആ വില്ലേജുകളിലെ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയും ഭൂമിയിലെ കെട്ടിടവും അതുൾപ്പെടെയുള്ള വിശദാംശങ്ങളും സംബന്ധിച്ച് സമ്പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്ന റെക്കോർഡിക്കലായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിലേക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ കേരളത്തിലെ ഗവൺമെന്റ് പോവുകയാണ്.
കഴിഞ്ഞ 9 വർഷ കാലയളവിൽ കേരളത്തിൽ 4 ലക്ഷത്തിലേറെ ഭൂവുടമകളെ സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തോടെ റവന്യൂ വകുപ്പ് നടത്തുന്ന പ്രവർത്തനം ശ്രദ്ധേയമാണ്. ഭൂരഹിതരായ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിവേഗവും സുതാര്യവുമായ റവന്യൂ നടപടി ക്രമങ്ങളിലേക്ക് കടക്കാൻ ഉതകുന്ന ഡിജിറ്റൽ സർവേയിലൂടെ ചരിത്രത്തിൽ ആദ്യമായി 1.5 വർഷത്തിനുള്ളിൽ 4.5 ലക്ഷം ഹെക്ടറോളം ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. കയ്യേറ്റക്കാരെയും കൈവശഭൂമിക്കാരെയും കുടിയേറ്റക്കാരെയും ഒരേപോലെയല്ല സർക്കാർ കാണുന്നതെന്നും കുടിയേറ്റക്കാരുടെയും കൈവശഭൂമിക്കാരുടെയും പ്രശ്നങ്ങൾ അനുതാപപൂർവ്വം പരിഗണിക്കും എന്നും മന്ത്രി പറഞ്ഞു. നിറം മങ്ങിയ വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങൾ ഏറെ ശ്രദ്ധയോടെ വലുപ്പത്തിൽ മനോഹരമായി പുനർനിർമ്മിക്കുകയാണ്. 600-ഓളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി. സമഗ്രവും ജനകീയവും ആധുനികവൽക്കരിക്കപ്പെട്ടതുമായ റവന്യൂ സേവനങ്ങൾക്ക് കടക്കുന്ന കാലത്ത് വില്ലേജുകൾ സ്മാർട്ടാകേണ്ടത് പ്രധാനമാണ്. ജനങ്ങൾക്ക് ഏറ്റവും സുതാര്യമായ വേഗത്തിൽ സേവനങ്ങൾ ലഭിക്കാൻ ഡിജിറ്റൽ റവന്യൂ കാർഡ് ഒരുക്കുകയാണ് വകുപ്പ്. ഇതുവഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്ന 14-ഓളം വിവരങ്ങൾ ചിപ്പുകൾ പതിപ്പിച്ച ഒറ്റ കാർഡിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. മലപ്പുറം ജില്ലയിൽ 2187 പട്ടയങ്ങൾ വിതരണം ചെയ്തു. 2032 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 155 ഭൂപതിപ്പ് പട്ടയങ്ങളും ഉൾപ്പെടും. തിരൂരിൽ 258, മഞ്ചേരിയിൽ 410, തിരൂരങ്ങാടിയിൽ 750 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 614 ദേവസ്വം പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. മലബാർ times, Malappuram.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.